വളാഞ്ചേരി ഇൻഫിനിറ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹ സംഗമവും നോമ്പുതുറയും സംഘടിപ്പിച്ചു.
ലഹരി നിർമ്മാർജ്ജനം, പ്രകൃതി സംരക്ഷണം, ജീവകാരുണ്യം, കലാകായിക പരിപാടികൾ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് സംഘടിപ്പിച്ചത്. ഇത് മൂന്നാം തവണയാണ് ഇഫ്താർ സ്നേഹസംഗമം നടത്തുന്നത്. വിവിധ ശാരീരിക, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും അടക്കം വളാഞ്ചേരി പരിസരത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഷുഹൈബ് വാഫി മങ്കേരി ഇഫ്താർ സ്നേഹ സന്ദേശം നൽകി. വളാഞ്ചേരി I A M president doctor N Muhammad Ali നോമ്പുകാലത്തെ ആരോഗ്യ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Block panchayat vice president P C N Noor, Valanchery municipal vice chairperson Ramla Muhammad, Valanchery Che Guevara forum chief coordinator Western Prabhakaran, ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടക്കൽ മണ്ഡലം സെക്രട്ടറി നൂറുൽ ആബിദ് നാലകത്ത്, ഡോക്ടർ ഹാരിസ് കെ ടി, എഴുത്തുകാരൻ മുനവർ പാറമൽ, അബ്ലമ കെ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.